Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള പാസ്തയാണ് കേട്ടോ. അപ്പോൾ പാസ്ത മാത്രമായിട്ട് നമ്മൾ വാങ്ങിയിട്ട് അതെങ്ങനെയാണ് നമ്മൾ ഇങ്ങനൊരു ഫുഡ് ഐറ്റം ആക്കി ഉണ്ടാക്കണമെന്നുള്ളതാണ് കേട്ടോ. പല ടൈപ്പിൽ നമ്മൾ പാസ്ത കഴിച്ചിട്ടുണ്ടാവും. നമുക്കിഷ്ടമുള്ള ടൈപ്പിലൊക്കെ ഇഷ്ടമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണ്. കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നോക്കിയാലോ ഗൈസ്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ വാങ്ങിയിട്ടുള്ള പാസ്ത ഇത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ മാക്രോണി എന്നും പറയും. അപ്പോൾ ദാ ഇത് നമ്മൾ ഒരു ബൗളിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, കുറച്ച് നല്ല ഹാർഡായിരിക്കും. പക്ഷെ നമ്മൾ വേവിക്കുമുണ്ടല്ലോ പെട്ടെന്നത് നല്ല സോഫ്റ്റായിട്ട് മാറും കേട്ടോ. അപ്പോൾ അത്രയും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ മാഗി നൂഡിൽസൊക്കെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെയാണ് ഇത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനി ഉണ്ടാക്കണമെന്നുള്ളത് നോക്കിയാലോ ഗൈസ്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം, നമുക്ക് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഒരു വെള്ള കളറിൽ ഇങ്ങനെ ആ ഒരു മേലത്തെ കോട്ടിങ് പോവും. അപ്പോൾ നമ്മൾ ചോറൊക്കെ നമ്മൾ കഴുകുന്ന സമയത്ത് അല്ലെങ്കിൽ അരിയൊക്കെ കഴുകുന്ന സമയത്ത് നമുക്ക് ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു കളറിൽ തന്നെയായിരിക്കും കേട്ടോ ഇത് കഴുകുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ദാ ഒരു പ്ലേറ്റിലോട്ട് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ തുടങ്ങണം. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് വേണ്ടത് സവാളയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ഇങ്ങനെ കുഞ്ഞതായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു സവാള മതിയാവും. കുറച്ചുകൂടി നമ്മൾ പാസ്ത എടുക്കുന്നതിനനുസരിച്ച് സവാള നമുക്ക് കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ എടുത്ത് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാൻ ഒന്ന് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതാ പാൻ ഇവിടെ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാക്സിമം നോൺ സ്റ്റിക്ക് പാൻ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം, കാരണം ഇത് അടി പിടിക്കാൻ അല്ലെങ്കിൽ ഒട്ടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതാ നമ്മൾ പാനിലോട്ട് ഞാൻ രണ്ട് സ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പം നെയ്യ് യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ നമുക്ക് ഓയിൽ നമ്മൾ വീട്ടിൽ സാധാരണ യൂസ് ചെയ്യുന്ന ഓയിൽ ഏതാണോ അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലോട്ട് ഇനി കുറച്ച് കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഒരുപാട് കടുക് യൂസ് ചെയ്യേണ്ട കാര്യമില്ല, ഒരു കുറച്ച് കടുക് നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ കടുക് വറുക്കാനൊക്കെ എടുക്കുന്ന അത്ര തന്നെ മതി ക്വാണ്ടിറ്റി നമ്മൾ കടുകിൻ്റെ. അപ്പം ഇനി ഈ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരണം. അപ്പോൾ നെയ്യ് നമുക്ക് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല സ്മെല്ലും നല്ലൊരു ടേസ്റ്റും കൂടെ കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ നെയ്യ് യൂസ് ചെയ്തത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, ഒരു വലിയ സവാളയാണ് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്ത് കുഞ്ഞതാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കട്ട് ചെയ്തത് കൂടെ ഈ നെയ്യിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് വഴണ്ടി വരാനായിട്ട് നമ്മൾ ഇതിലോട്ട് ഉപ്പുണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇതൊന്ന് വഴറ്റി വരും. അപ്പോൾ ഒരുപാട് അങ്ങനെ നല്ല ഡ്രൈ ആയിട്ട് അങ്ങനെ ഫ്രൈ ആവേണ്ട കാര്യമൊന്നുമില്ല.
ഒരു ഹാഫ് ബോയിൽ പോലെ തന്നെയാണ് നമുക്കിതിൻ്റെ കിട്ടേണ്ടത്, ഇത് ഈ ഒരു സവാള നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഈ ഒരു സവാള ദാ ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടി വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു ടൈമിൽ സവാള ഒന്ന് പെട്ടെന്നാവാനായിട്ടാണ് നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ദാ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള പാസ്ത ഉണ്ടല്ലോ, നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചത് ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു സവാളയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സവാളയും അതുപോലെ തന്നെ പാസ്തയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. പാസ്തൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ എത്രയാണോ എങ്ങനെയാണോ എടുക്കുന്നത് വീട്ടിലെ ആളുകൾക്കനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ പാസ്ത. അപ്പോൾ നമ്മളിതിലിടുന്ന സവാള കൂടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് നന്നായിട്ട് കൂടും. അപ്പോൾ നമ്മളിതിന് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ അവിടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിതാ ഈ ഒരു ലെവലിൽ നമ്മൾ വെള്ളം പാസ്ത ഒന്ന് മുങ്ങിക്കിടക്കേണ്ട ലെവലിന് മാത്രമാണ് കേട്ടോ നമ്മളിവിടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ സവാള ഒന്ന് വഴണ്ടി വരാൻ മാത്രമാണ് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാസ്തയിലോട്ട് ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ അതുകൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എത്രയാണോ ഉപ്പ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ആ ഒരു ഉപ്പ് കൂടെ നമ്മൾ ഇതിലോട്ട് നന്നായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് നന്നായിട്ട് കൂട്ടി വെക്കാം. മീഡിയം ഫ്ലെയിമൊക്കെ ഒന്ന് മാറ്റി നല്ല ഹൈ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കുക. കാരണം ഇത് പെട്ടെന്ന് നമുക്ക് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ആ ഒരു തിളയൊക്കെ വരും. തിളച്ച് ഒരു ടു ത്രീ മിനിറ്റ്സ് മതി കേട്ടോ ദാ ഈ ഒരു ലെവലിൽ കിട്ടാനായിട്ട്. വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിയിട്ട് ദാ ഈ ഒരു ലെവലിൽ നമുക്ക് കിട്ടും. ഇത് ഇങ്ങനെ കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലർക്കിപ്പോൾ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും ഇഷ്ടപ്പെടില്ല. അതായത് നമുക്കിപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ soya sauce, tomato sauce, chilli sauce അങ്ങനെയൊക്കെ ആഡ് ചെയ്യുമല്ലോ. അത് ഇഷ്ടമല്ലെങ്കിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ അങ്ങനെ നമ്മളെടുത്ത് കഴിച്ചാൽ നന്നായിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ ചില്ലി സോസാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ചില്ലി സോസ് ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നമുക്കറിയാം കുട്ടികൾക്ക് കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് അല്ലേ ചില്ലി സോസ്. ഇതാ നമ്മളിവിടെ സോയാ സോസ് ആഡ് ചെയ്തിട്ടുണ്ട്. സോയാ സോസ് ആഡ് ചെയ്യുമ്പോൾ ഏകദേശം ഈ ഒരു ക്വാണ്ടിറ്റി തന്നെ മതിയാവും. കൂടുതലായി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റിൽ ഡിഫറൻസ് വരും. അതുകൊണ്ട് നമ്മളിവിടെ സോയാ സോസ് ഇതാ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ടൊമാറ്റോ സോസാണ് കേട്ടോ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ടൊമാറ്റോ സോസ് ഇത് അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതുകൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു മീഡിയം ആ ഒരു ടേസ്റ്റ് മതി, ആ ഒരു ഫ്ലേവർ മതി എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഇത്ര ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ, ടൊമാറ്റോ സോസിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതവിടെ നമ്മുടെ പാസ്ത തയ്യാറായിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈസി ആയിട്ടൊക്കെ അത് അങ്ങനെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മളിത് ഒട്ടിപ്പിടിക്കാതൊക്കെ ഇരിക്കാനായിട്ട് നമ്മൾ നോൺ സ്റ്റിക്ക് പാനിൽ തന്നെ വെക്കാനായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാ അങ്ങനെ നമുക്ക് കാണുമ്പോൾ കുറച്ച് കുഴഞ്ഞ പോലെ തോന്നുകയാണ്. പക്ഷെ അല്ലാട്ടോ, നമ്മളിത് ഫുള്ളായിട്ടൊന്ന് ആറി കഴിയുമ്പോണ്ടല്ലോ ഇതി ഇതിങ്ങനെ പീസ് പീസായിട്ട് തന്നെ നമുക്കിതാ ഇങ്ങനെ കിട്ടും. ഇതാ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിടിലനായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം ആണ് ഇത്. നമുക്ക് മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കഴിക്കാൻ പറ്റിയൊരു ഐറ്റം ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത് കൂട്ടുകാരെ. ബൈ.